Hi friends, welcome back. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലായിടത്തും നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും നല്ല ചടഞ്ഞുകൂടിയിരിക്കുകയായിരിക്കും അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എൻ്റെ ഒരു ദിവസത്തെ മൊത്തം റൂട്ടീന് കാണിക്കുന്നുണ്ട്. അതുപോലെ നല്ലൊരു അടിപൊളി പരിപ്പ് കറീൻ്റെ റെസിപ്പിയും സൂപ്പറായിട്ടുള്ളൊരു വഴുതനങ്ങ ഫ്രൈൻ്റെ റെസിപ്പിയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കുക. കണ്ടിഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇതിപ്പോൾ സാറ്റർഡേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. മക്കൾക്ക് സ്കൂളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതാ ഞാൻ കുറച്ച് ലേറ്റായിട്ട് തന്നെയാണ് കേട്ടോ കിച്ചണിൽ കയറിയിട്ടുള്ളത്. അപ്പോൾ ഈസി ആയിട്ടുള്ള നമ്മൾ പുട്ട് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ പുട്ടുണ്ടാക്കുന്നതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഒക്കെ ഞാൻ ഒരുപാട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും കാണിക്കുന്നില്ല. കുറച്ച് ലേറ്റായിട്ടാണ് എണീറ്റതെങ്കിലും ഇനിയിപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ ജോലികളൊക്കെ തീർക്കണം. പുട്ടിൻ്റെ ഒപ്പം ഇന്നിപ്പോൾ ഞാൻ രാവിലെ തന്നെ ഒരു പരീക്ഷണം കൂടി നടത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്തായാലും പരീക്ഷണം സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ പുട്ടും പയറും ഞാൻ ഒരുപാട് വീഡിയോസിൽ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കുറേ ദിവസമായിട്ട് ഒന്ന് ട്രൈ ആക്കി നോക്കണമെന്ന് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. അങ്ങനെ ഇതാ ഞാൻ പുട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ പയർ ഉപ്പ് മാത്രം ഇട്ടിട്ട് കേട്ടോ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോൾ അതിനൊപ്പം പപ്പടം കൂടിയാണല്ലോ കോമ്പിനേഷൻ. അപ്പോൾ ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് പപ്പടമൊക്കെ പൊരിച്ച് വെച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ആ സെയിം ചട്ടിയിലേക്ക് തന്നെ കുറച്ചൊരു കടുകിട്ട് പൊട്ടിച്ചു. ശേഷം കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് ചെറിയുള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മൂപ്പിച്ചെടുക്കുകയാണ്. അതൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോൾ നമ്മുടെ വേവിച്ച് വെച്ച പയറും പിന്നെ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. എത്രത്തോളം നമുക്ക് വേണോ അത്രയും ചേർത്ത് കൊടുക്കുക കേട്ടോ. അടിപൊളി കോമ്പിനേഷനാണ്, മസ്റ്റ് ട്രൈ ആണ് കേട്ടോ പുട്ടും പയറും പപ്പടവും. ഞാൻ ഒരുപാട് റീൽസിലൊക്കെ കണ്ടിട്ട് ഒന്ന് ട്രൈ ആക്കി നോക്കിയതാണ്. പിന്നെ പയർ വേവിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഒരുപാടങ്ങ് വെന്ത് ഉടയാൻ പാടില്ല. ജസ്റ്റ് നമ്മൾ ഉപ്പേരിയൊക്കെ വെക്കൂലേ, ആ ഒരു ടൈപ്പിലാണ് കേട്ടോ വേണ്ടത്. പിന്നെ ചില റീൽസിൽ ഇത് വറവിട്ടെടുക്കാതെ വെറുതെ പയർ വേവിച്ചിട്ട് അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്തിട്ട് പിന്നെ പച്ച വെളിച്ചെണ്ണ ഉറ്റിച്ചിട്ടും കണ്ടു കേട്ടോ. പക്ഷേ ഞാനിത് എന്തായാലും വറവിട്ടെടുക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെയാണ് ഉണ്ടാക്കി നോക്കിയത്. മറ്റേ ടൈപ്പിൽ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല കേട്ടോ. ഇതും എൻ്റെ ഫസ്റ്റ് ട്രൈ ആയിരുന്നു. എന്തായാലും ഇതിൻ്റെ ഒപ്പം ഈ ഒരു മഴക്കാലത്ത് നല്ലൊരു കട്ടൻ ചായയും കൂടി ഉണ്ടാകുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ പുട്ടും പയറും പപ്പടവും ട്രൈ ആക്കാത്തവർ എന്തായാലും നാളെ തന്നെ ഉണ്ടാക്കി വയ്ക്കോ. ബെസ്റ്റ് കോമ്പിനേഷനാണ്. എൻ്റെ മക്കൾക്ക് എന്ത് കടി കഴിക്കുകയാണെങ്കിലും അതിൻ്റെ ഒപ്പം കറി വേണം കേട്ടോ. പക്ഷേ നല്ല ഒഴുകുന്ന പോലത്തെ കറി തന്നെ വേണം. അപ്പോൾ ഇത് കഴിക്കുമെന്ന് എനിക്കൊരു ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കൊടുത്തു നോക്കിയപ്പോൾ അവർക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത് മസ്റ്റ് ട്രൈ ആണെന്ന്. പിന്നെ ഇപ്പോൾ ദാ നമ്മുടെ ഫുഡടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വേഗം വന്നിട്ട് സിറ്റൗട്ടൊക്കെ ഒന്ന് ക്ലീൻ ആക്കി ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ വേഗം എൻ്റെ ഒരു ക്വിക്ക് cleaning ആണ് കേട്ടോ. cleaning ഒന്നും ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ഒന്നും കാണിക്കുന്നില്ല. ഇന്നിപ്പോൾ ഞാൻ തുടക്കുന്നൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ വേഗം ഒന്ന് അടിച്ചു വാരിയിടാമെന്നാണ് വിചാരിക്കുന്നത്. നമ്മൾ ഈ ഒരു സാറ്റർഡേ സൺഡേ ഒരുപാട് നമ്മളെ പണികളിലൊന്നും മുഴുകാതെ മക്കൾക്കൊക്കെ എന്തായാലും ലീവുള്ള ദിവസമല്ലേ. അപ്പോൾ കുറേ ടൈം തലേന്ന് തന്നെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കുക. എന്നാൽ പിന്നെ നമുക്ക് അവരോടൊപ്പം സ്പെൻഡ് ചെയ്യാൻ ഒരുപാട് ടൈം കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. തലേന്ന് നല്ല നൈറ്റിൽ തന്നെ നല്ല നീറ്റാക്കി ക്ലീനാക്കി വെക്കുക. ഞാൻ ഇന്നലെ രാത്രി തന്നെ കുറേ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് എനിക്ക് തുടയ്ക്കാനൊന്നും ഇല്ലാത്തത്.
പിന്നെ അടിച്ചൊക്കെ വാരി കഴിഞ്ഞിട്ട് ഇതാ നമ്മുടെ ടേബിളും അതുപോലെ ടീപ്പോയും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചെടുത്തു. ഇതൊക്കെ പിന്നെ നമ്മൾ എന്നും ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയാണല്ലോ. അങ്ങനെ പിന്നെ നമ്മുടെ ക്വിക്ക് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞാൻ ഇനി കിച്ചണിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ നാളത്തേക്കുള്ള ഇഡ്ഡലിക്കുള്ള അരിയൊക്കെ ഒന്ന് വെള്ളത്തിലിട്ട് വെക്കാം കേട്ടോ. ഞാൻ പിന്നെ ഉഴുന്നും അരിയൊക്കെ ഒരുമിച്ച് തന്നെയാണ് വെള്ളത്തിലിട്ട് വെക്കൽ. എനിക്കെന്തായാലും നല്ല അടിപൊളിയായിട്ട് തന്നെ പൊങ്ങി വരാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ ഞാൻ ലിങ്ക് കൊടുക്കാവേ. പിന്നെ ഇതാ ഇനിയിപ്പോൾ ലഞ്ചിൻ്റെ പരിപാടിയൊക്കെ നോക്കണം. ഇന്നിപ്പോൾ ഞാൻ നല്ലൊരു അടിപൊളി ദാൽ ഫ്രൈ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ റെസിപ്പി ഞാൻ കാണിച്ചു തരാം. അതിന് മുന്നേ ഇതാ ചോറൊക്കെ ഒന്ന് തിളപ്പിക്കാനും വെച്ചു. പരിപ്പ് നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ടിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വേവിക്കാന്ന് വെച്ചാൽ നല്ലോണം വെന്ത് കിട്ടണേ. അങ്ങനെ ഒന്ന് വേവിച്ചും വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇതാ മോളുടെ യൂണിഫോമൊക്കെ ഉണ്ടായിരുന്നു കല്ലിൽ അലക്കാൻ വേണ്ടിയിട്ട്, അതൊക്കെ ഒന്ന് വന്ന് അലക്കിയിട്ടു. പിന്നെ പരിപ്പ് ദാൽ ഫ്രൈൻ്റെ ഒപ്പം ഇന്ന് ഞാനിതാ ഈ ഒരു വഴുതനങ്ങ ഫ്രൈ ആണ് കേട്ടോ. കുറേ ദിവസമായി ഇതിങ്ങനെ വലുതായിട്ട് കിടക്കുന്നു. അപ്പോൾ ഇത് നല്ല വലുതാവും കേട്ടോ. അപ്പോൾ മഴയൊക്കെ ആയത് കാരണം വഴുതനങ്ങയൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ചെളിയൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പറിച്ചെടുത്തു. പിന്നെ ഇതാ 2-3 പയറൊക്കെ ഉണ്ടായിട്ടുണ്ട്, അതും കൂടി ഒന്ന് പറിച്ചെടുക്കാം കേട്ടോ. പയറ് നമുക്കിതുവരെ ഒരു ഉപ്പേരിക്ക് അങ്ങനെ കിട്ടിയിട്ടില്ല. ചിലത് ചിലത് ഇങ്ങനെ പെട്ടെന്ന് തന്നെ മൂത്ത് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആയത് അങ്ങനെ പറിച്ചെടുക്കലാണ്. സാമ്പാറിലോ വേറെ എന്തെങ്കിലുമൊക്കെ ഉപ്പേരി വെക്കുമ്പോൾ അതിലൊക്കെ അങ്ങനെ ഇടലാണ് കേട്ടോ പതിവ്. പിന്നെ ഇതാ നമ്മുടെ വഴുതനങ്ങയൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇത് ചട്ടിയിലൊന്നും ഒട്ടിപ്പിടിക്കാണ്ട് നമുക്ക് നല്ല സൂപ്പറായിട്ട് തന്നെ വഴുതനങ്ങ ഫ്രൈ ചെയ്തെടുക്കാം. അതിന് മുന്നേ ഇതാ നമുക്ക് ദാൽ ഫ്രൈൻ്റെ റെസിപ്പി ഒന്ന് നോക്കിയാലോ. അപ്പോൾ ഇതാ പരിപ്പ് നന്നായിട്ട് തന്നെ വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സവാള, ഒരു തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും 2 പച്ചമുളകും എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ പരിപ്പ് ഇതുപോലെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടണം, ഒരുപാട് വെള്ളവും ആക്കരുത് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഇതൊരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ് കേട്ടോ. നമ്മളെപ്പോഴും പരിപ്പൊക്കെ താളിച്ചെടുത്ത് കൂട്ടുന്നതിനും കാട്ടി നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. നെയ്ച്ചോറിലേക്കൊക്കെ അപാര കോമ്പിനേഷനാണ്. പിന്നെ ചപ്പാത്തി അതിലേക്കൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കടുകും ഒരല്പം ചെറിയ ജീരകം കൂടി പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ വറ്റൽമുളകും കറിവേപ്പില ഇട്ടിട്ട് നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കുക. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിൻ്റെ ഒക്കെ പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കണേ. ശേഷം ഇതാ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളകൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ സവാളയും കൂടി ചേർത്ത് കൊടുത്തിട്ട് സവാളയും നന്നായിട്ട് തന്നെ വഴന്ന് വരണം. ഈ സമയത്ത് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. നമ്മൾ പരിപ്പിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടാണല്ലോ വേവിച്ചത്. അപ്പോൾ ലാസ്റ്റ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ തക്കാളി നന്നായിട്ട് തന്നെ ഉടഞ്ഞ് വരണം. ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുമ്പോൾ അതിലേക്ക് നമ്മൾ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1.5 ടീസ്പൂൺ കാശ്മീരി ചില്ലി, 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും കുറച്ചൊരു ഗരം മസാല ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. മസാലപ്പൊടികളുടെയൊക്കെ പച്ചമണം പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അതിന് ശേഷം ഇതാ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഈ ഒരു കറി എന്ന് വെച്ചാൽ ഒരുപാട് വെള്ളമൊന്നും ഉണ്ടാവില്ല, നല്ല കുറുകിയിട്ടാണ് കേട്ടോ ഇരിക്കുക. അങ്ങനെ അതും കൂടി സെറ്റായിട്ട് ഇതാ ഞാൻ കുറച്ചൊരു വെള്ളം ആ പ്ലേറ്റിൽ ഒഴിച്ചിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം കുറച്ച് നേരം വെക്കുമ്പോൾ ഒന്നുകൂടെ ടൈറ്റ് ആവുമല്ലോ. പിന്നെ ഇതിലേക്ക് കുറച്ചധികം മല്ലിയില ഇട്ട് കൊടുക്കണം. എൻ്റെ കയ്യിലിപ്പോൾ കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഇത്ര മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മൾ അടിപൊളി ദാൽ കറി അവിടെ സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വഴുതനങ്ങ ഫ്രൈൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ ഈ ഒരു വഴുതനങ്ങ നമ്മൾ വീട്ടിലുണ്ടാക്കിയതാണെങ്കിൽ ഒരു വളവും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. പക്ഷേ കേടോ കാര്യങ്ങളൊന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വഴുതനങ്ങ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഈ ഒരു തിക്നെസ്സിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഒരുപാട് തിക്ക് കുറഞ്ഞിട്ട് കട്ട് ചെയ്താൽ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു തിക്നെസ്സിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ. ഇനിയിപ്പോൾ ഇതിൻ്റെ മസാല ഇതാ വലിയ 2 ടേബിൾ സ്പൂൺ കടലപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല ഇത്ര മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എത്ര വഴുതനങ്ങ എടുക്കുന്ന അതിനനുസരിച്ച് ഈ മസാലേൻ്റെയൊക്കെ അളവിൽ മാറ്റം വരുത്തി കൊടുത്താൽ മതി. പിന്നെ പുളിക്ക് വേണ്ടിയിട്ട് നമുക്ക് ചെറുനാരങ്ങ നീരോ ഇല്ലെങ്കിൽ വിനാഗിരിയോ ചേർത്ത് കൊടുക്കുക. ഇനി ഇതാ ഞാൻ ഉപ്പിടാൻ വേണ്ടിയിട്ട് മറന്നു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് കുറച്ച് കുറച്ച് വെള്ളം എടുത്തിട്ട് ഇതാ ഈ ഒരു പരുവത്തിൽ നമ്മൾ മിക്സ് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ ഇതൊന്ന് ഫ്രൈ ആക്കണം. നമ്മുടെ ബാറ്ററിൽ മുക്കിയിട്ട് ഓയിൽ ചൂടാക്കിയിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ തിരിച്ചും മറിച്ചിട്ടിട്ട് ഫ്രൈ ആക്കി എടുക്കുക. തീ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെക്കുക കേട്ടോ. അപ്പോൾ ഒരു സൈഡ് ഫ്രൈ ആയി വരുമ്പോൾ മറ്റേ സൈഡും തിരിച്ചിട്ട് കൊടുത്തിട്ട് ഫ്രൈ ആക്കി എടുക്കുക കേട്ടോ. തീ ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ ഓരോന്നും നല്ല അടിപൊളിയായിട്ട് തന്നെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതുപോലെ ഒറ്റൊരു വഴുതനങ്ങ പോലും എണ്ണയിലൊന്നും ഒട്ടിപ്പിടിച്ചിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമായിരിക്കും. കണ്ടില്ലേ, നമ്മൾ എണ്ണയൊക്കെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇതുപോലെ നമുക്ക് ഫ്രൈ ചെയ്തെടുത്താൽ മക്കൾക്ക് സ്കൂളിലേക്ക് ടിഫിനായിട്ടും ടിഫിനിലേക്കൊക്കെ കോമ്പിനേഷനായിട്ട് കൊടുത്തേക്കാം. അതുപോലെ ഫിഷ് ഫ്രൈ അങ്ങനത്തെ ഒന്നിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഈ ഒരു ഫ്രൈ ഉണ്ടെങ്കിൽ അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കുക. അങ്ങനെ നമ്മുടെ cooking ഉം പരിപാടിയും കുളിയും നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇതാ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫുഡൊക്കെ കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഈ ഒരു ദാൽ ഫ്രൈ എൻ്റെ മക്കൾക്കും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനും ഇതുപോലെ വേറൊരു റീല് കണ്ടിട്ട് ഉണ്ടാക്കി നോക്കിയതായിരുന്നു. എല്ലാം പരീക്ഷണങ്ങൾ തന്നെയാണ് കേട്ടോ. എന്തായാലും നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അങ്ങനെ ഇതാ നമുക്ക് നല്ല കുഴച്ച് കഴിക്കാം കേട്ടോ. പിന്നെ രാവിലത്തെ ഉപ്പേരിയും കൂടെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു. പിന്നെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് ഇതാ വന്ന് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ മഴ പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരു 5 മണിയൊക്കെ ആയിട്ടുണ്ട് ഈ ഒരു ടൈമിൽ. ഇനിയിപ്പോൾ കുറച്ച് ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് കുടിക്കട്ടെ എന്ന് വിചാരിച്ചു. ഇന്നിപ്പോൾ ചായക്ക് എണ്ണക്കടിയോ കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ വീട്ടിലുള്ള ബേക്കറിയൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. അത് ആ കെറ്റിൽ വെള്ളമൊക്കെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ പാൽ ചായ ഒന്നുമില്ല കേട്ടോ, സാധാ നമ്മുടെ നോർമൽ ചായയാണ്. ഈ മഴയൊക്കെ പെയ്യുമ്പോൾ പൊതുവേ കട്ടൻ ചായ കുടിക്കാനാണ് കേട്ടോ താല്പര്യം. ചായയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. മക്കളൊക്കെ ചായക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ആക്കി ഇരിക്കുകയാണ് കേട്ടോ. അവരൊക്കെ ഉറങ്ങി എണീറ്റതാണ്. ശനി ഞായർ എന്തായാലും ഒരു ഉച്ചയുറക്കം നമുക്ക് മസ്റ്റാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു മിച്ചർ ഉണ്ടായിരുന്നു, അതുപോലെ കുറച്ചൊരു ബിസ്ക്കറ്റും കൂടെ ഉണ്ടായിരുന്നു. ഇത് വെച്ചിട്ടാണ് കേട്ടോ നമ്മളിന്ന് ചായ കുടിയൊക്കെ കഴിഞ്ഞത്. ഇനിയിപ്പോൾ ഡിന്നർ ഉണ്ടാക്കണം, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞാൻ നേരത്തെ രാവിലെ വെള്ളത്തിലിട്ടല്ലോ അരിയൊക്കെ, അതൊക്കെ ഒന്ന് അരച്ച് വെക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ കുഞ്ഞാക്ക ഇനിയിപ്പോൾ മീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല വലിയ മാന്തളായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇന്നൊന്ന് കുറച്ചെടുത്തിട്ട് നല്ല കുറുകിയ ചാറോടുകൂടി വറ്റിച്ചെടുക്കാനാണ് കേട്ടോ വിചാരിക്കുന്നത്. അതും നീർദോശയും കൂടി ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. രാത്രി ഇവിടെ ആർക്കും ചോറൊന്നും ആവശ്യമില്ല, എല്ലാവർക്കും കടിയാണ്. അപ്പോൾ ഇതാ മാന്തളിൻ്റെ വലിപ്പം കണ്ടില്ലേ, നല്ല വലിയ വലിയ മാന്തളാണ് കേട്ടോ. എനിക്ക് പൊതുവേ ഇഷ്ടം ചെറുതാണ് കേട്ടോ. ചെറുത് ഇങ്ങനെ ഫ്രൈ ആക്കി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. വലുതും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പുറത്ത് ദാ നല്ല മഴ പെയ്യുന്ന തോരുന്ന ഇതന്നെയാണ് കേട്ടോ അവസ്ഥ. നമ്മളെ പൂക്കളൊക്കെ മഴേൻ്റെ തണുപ്പും കൊണ്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ ഇങ്ങനെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മരുബാങ്ക് ഇതുവരെ കൊടുത്തിട്ടില്ല. അതിൻ്റെ മുന്നേ തന്നെ ഞാൻ മീൻകറിയൊക്കെ വെച്ചിട്ട് ഇതാ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല കുറുകിയ മീൻകറിയാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ അതാ ബാങ്കൊക്കെ കൊടുത്തു. അപ്പോഴേക്കും ഇരുടൊക്കെ ആയിട്ടോ. പിന്നെ സിറ്റ് ഔട്ടിൽ ലൈറ്റൊക്കെ ഇട്ട് വന്നു. അപ്പോഴേക്കും പിന്നെയും മഴ, മഴയോ മഴ, ഒരു മഴയുള്ള ദിവസം തന്നെ ആയിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ അതാ നമ്മുടെ മഗ്‌രിബ് നിസ്കാരവും മഗ്‌രിബ് ഉഷ ഒക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ കിച്ചണിലേക്ക് കയറിയത്. നമ്മൾ ഈ ഒരു ടൈമിൽ എന്തായാലും കിച്ചണിൽ കടന്ന് നിൽക്കാതെ നമ്മുടെ പ്രാർത്ഥനകളിലും കാര്യങ്ങളിലൊക്കെ നിൽക്കട്ടോ. ഏത് മതസ്ഥരാണെങ്കിലും സുബൈൻ്റെ ആ ഒരു രാവിലെ സമയത്ത് നമ്മൾ ആ മഗ്‌രിബിൻ്റെ സമയത്ത് നമ്മൾ എപ്പോഴും കിച്ചണിൽ പോകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അത് തമ്മിൽ നമ്മൾ എന്തായാലും നമ്മുടെ പ്രാർത്ഥനയിലൊക്കെ മുഴുകുക കേട്ടോ. അതിന് ശേഷം ഇതാ ഞാൻ ദോശയൊക്കെ ഓരോന്നായിട്ട് തന്നെ ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ ദോശേൻ്റെ റെസിപ്പി ഞാനിതിൽ കാണിച്ചിട്ടില്ല, എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കണം, കിടന്നുറങ്ങണം, അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ ഫുൾ ഡേ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒന്നുകൂടെ പറയാണ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നല്ലൊരു വീഡിയോയുമായിട്ട് നാളെ കാണുന്നതുവരേക്കും ബൈ, ടേക്ക്.